എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹോം ടൂറല്ല, നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. ഞാൻ എപ്പോഴും നാട്ടിൽ വരുമ്പോഴത്തേക്ക് ശരിക്കും വീട്ടിൽ ആദ്യം ഞാൻ ഓടിപ്പോകുന്നത് എൻ്റെ പറമ്പിലേക്കാണ്. അവിടെ വെച്ചിട്ടുള്ള ചെടികളൊക്കെ എന്തായി എന്നൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ആ ഒരു വീഡിയോ എടുത്തേക്കാം. കാരണം ഞങ്ങളിത് ആദ്യം ഒരു പഴയ വീട് ഉണ്ടായിരുന്നു. അന്നൊന്നും ഈ യൂട്യൂബൊന്നും ഇല്ലാത്ത കാരണം ഇതൊക്കെ നമുക്ക് നഷ്ടമായ ഓർമ്മകൾ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അത് വലുതാകുമ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇതെടുക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ നല്ല തണലാണ്, വെയിലില്ലാന്ന്. അല്ല കേട്ടോ, ഇത് നല്ല കട്ട വെയിലാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിവിടെ അങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറുന്ന വഴി. നോക്കിയേ, നല്ല കട്ട വെയിലാണ്. പക്ഷേ ആ കട്ട വെയിലത്ത് നമ്മുടെ വീട് നോക്കിക്കേ, ശരിക്കും നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു തണലാണ്. അപ്പോൾ ഇവിടെ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞാൻ ഈ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു വെള്ള അരളിയാണ്. ഇതായിരുന്നു ഞങ്ങളുടെ പഴയ, ഈ റോഡ് സൈഡിൽ നിന്ന് കയറുന്ന തന്നെ വീടായിരുന്നു. ഈ കാണുന്നില്ല, ഇത് എവിടെ നിന്ന് വീട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ അന്നുണ്ടായിരുന്ന വീട്ടിലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഞങ്ങൾ വീട് മാറി പണിതപ്പോഴും ഞങ്ങൾ മാറ്റിയില്ല. മാറ്റാഞ്ഞത് വേറൊന്നുമല്ല, ആ അവിടെ നിന്ന് വരുന്നതൊരു നല്ലൊരു കയറ്റാണ്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് കയറുന്നത് ഒരു കയറ്റാണ്. അപ്പോൾ ആൾക്കാർ പണ്ട് വഴി നടക്കാർ യാത്ര ചെയ്ത് ഈ കയറ്റം കയറി വരുമ്പോൾ ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് സോറി, ഒരു ഓട്ടോ പോയതാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന കാരണം ഞങ്ങൾ വീട് ഇത് ചെയ്യാനായിട്ട് പൊളിച്ചപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇത് ഞങ്ങൾ പൊളിക്കുന്നില്ല. കാരണം വഴിയാത്ര, ഇന്ന് വഴിയാത്രക്കാരൊക്കെ കുറവാണ്, എല്ലാവർക്കും വണ്ടിയൊക്കെ ആയപ്പോൾ കൂടുതൽ. എന്നാലും പ്രായമുള്ള ആൾക്കാർ ഇന്നും നടന്നു വരാറുണ്ട്. അപ്പോൾ ഇതൊരു അവർക്ക് വഴിയാത്രക്കാർക്ക് ഇരിക്കുമ്പോൾ തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചൊരു മരമാണ്. മുന്നേ ഇതിൻ്റെ പെൺമരമായിരുന്നു, കിളിമരമെന്നും മറ്റേ ബേർഡ് ചെറി എന്നൊക്കെ പറയും. ഇതിൽ പെൺമരമായിരുന്നപ്പോൾ നിറച്ചും ഫ്രൂട്ട്സ് ഇവിടെ നിറച്ചും ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ആൺമരമാണ്, അത് ഞങ്ങൾ മുറിച്ചു. അത് കഴിഞ്ഞ് വന്നതാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ കിളികളൊന്നുമില്ല, കായൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വണ്ടിയാണ്. അപ്പോൾ ആദ്യത്തെ വണ്ടി അത് ഞങ്ങളുടെ ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങളത് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതായിരുന്നു. ഇനി കൊടങ്ങൽ ഇന്നത്തെ കാലത്ത് കാണാൻ കിട്ടാത്തൊരു സാധനമാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് പേര് വന്ന് മെഡിസിനിന് വന്ന് ഇത് കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഇത് ഒരു പേരാലാണ്. ഇതിങ്ങനെ കവർ ചെയ്ത് ഇങ്ങടേക്ക് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഞങ്ങൾ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്തൊക്കെ നിർത്തിയേക്കാണ്. ഇതിനെ നമ്മൾ ബദാം എന്നാണ് പറയണേ നമ്മുടെ നാട്ടിൽ. ഈ കായ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഒരുപാട് തല്ലി പൊട്ടിച്ചടിക്കും. അപ്പോൾ വെക്കേഷൻ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഇതുണ്ടെങ്കിൽ പൊട്ടിച്ച് കുട്ടികൾക്കും കൊടുക്കാറുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിലേക്ക് പോകാം. അപ്പോൾ വൈകിട്ട് ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല തണലും ചായയൊക്കെ ഇട്ട് ഇരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ സൈഡിൽ വന്നിട്ട് ഒരു കാക്കപ്പൂണ്ട്. പിന്നെ ഈ തണൽ മരം, ആര്യവേപ്പ്. ഇത് ഉമ്മയുടെ കുറച്ച് ചെടികളാണ്. ഉമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇലച്ചെടികളാണ്. പിന്നെ ഇത് നമ്മുടെ സപ്പോട്ട. സപ്പോട്ടയിൽ ഇത് എപ്പോഴും കായ ഉണ്ടാവും.
പിന്നെ സീതപ്പഴം. സീതാഫലിൽ എന്താന്ന് വെച്ചാൽ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് കുറേ കായ വെള്ളം കരുതി ഇതേപോലെ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഈ രണ്ട് ഫ്രൂട്ട്സും എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ വീട്ടിലുള്ളത് ഉമ്മായും ബ്രദറും ആണ്. ഞങ്ങൾ തൃശ്ശൂരാണ്. വെക്കേഷൻ വരുന്നത് ഞങ്ങൾ വരാം. അപ്പം ഈ ഒരു സൈഡ് ഇതാണ്. നമുക്ക് അപ്പുറത്തെ സൈഡ് കാണാം. ഓക്കെ, അപ്പം ഇവിടെ ഇങ്ങനെയായിരുന്നു, ഈ ഒരു സൈഡിലായിരുന്നു വീട്. പിന്നെ ഞങ്ങൾ രണ്ടാമത് വീട് വയ്ക്കുമ്പോഴാണ് കുറച്ച് ബാക്കിലോട്ട്. അപ്പം ഉമ്മ ഇങ്ങനെ ഇവിടെ ബാ ബാൾസയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഇങ്ങനെ ചെടി. ഇത് ഈ മരത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഈ പൂവ് കാണാൻ ഭയങ്കര രസമാണ് കണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു സൈഡിൽ നിറച്ചും തുളസിയാണ് തുളസിയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കൃഷ്ണ തുളസിയും അത് കഴിഞ്ഞ് പച്ച തുളസിയാണ്. അപ്പോൾ ഈ കൃഷ്ണ തുളസിയും പച്ച തുളസിയും ഇവിടെ ഒരുപാട് ഇങ്ങനെ പിടിക്കുമായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഇതിങ്ങനെ പിഴുത് കളയുക മുറിച്ച് കളയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളുടെ വീടിനടുത്തുള്ളവർ പറഞ്ഞു അതിങ്ങനെ എല്ലായിടത്തും പിടിക്കുന്നതല്ല, അങ്ങനെ മുറിച്ച് കളയണ്ടെന്ന്. അപ്പോൾ കുറേ എൻ്റെ കുട്ടിക്കാലത്ത് കുറേയൊക്കെ ഈ പൂക്കടയിൽ കൊണ്ടുപോകായിരുന്നു. അന്ന് ഇതിനേക്കാളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു തവണ എന്തോ മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആയുർവേദ ആൾക്കാർ വന്നിട്ട് ഒരു തവണ എന്തോ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ചാൽ വീടിനടുത്തുള്ളവരൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ മാല കെട്ടാനും വിളക്കിൽ ഇടാനൊക്കെ ആയിട്ട് എടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ മുളകാണ്. മുളക് ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഇതൊരു തരം മുളകാണ്. ഞങ്ങളുടെ നാട്ടിലിതിന് നാടൻ മുളകെന്ന് പറയും. തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇതിന് മത്തങ്ങ മുളകെന്ന് പറയും. ഈ മുളക് മീൻകറിയിലിട്ടാൽ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റും അതിൻ്റെ ഒരു ടേസ്റ്റിന് എൻഹാൻസിങ് ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഇതും ഒരു സീതപ്പഴമാണ്. പിന്നെ ഇതൊരു ചീരയാണ്. ഞങ്ങളൊരു സിംഗപ്പൂർ ചീര എന്ന് പറയും. ചില സ്ഥലത്ത് ഇതിന് വേലിച്ചീര, പത്തൽ ചീര, ഷുഗർ ചീര എന്നൊക്കെ പറയാറുണ്ട്. ഇതൊരു നാലുമണി ചെടിയാണ്. പിന്നെ ഇതൊരു റോബസ്റ്റയാണ്. ഇതിൻ്റെ ഇല വലിയ ഇലയാണ്. എന്തെങ്കിലും വിശേഷ ദിവസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരില വെട്ടിയിട്ടാൽ നമുക്ക് ഫാമിലിക്ക് അതിലിങ്ങനെ കഴിക്കാം. ഞാൻ ശരിക്കും ഈ ലൈവ് എടുക്കുന്നതിൽ എക്സ്പേർട്ടൊന്നുമല്ല. ഒന്ന് രണ്ട് തവണ എൻ്റെ ഫോണിൽ മെമ്മറി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ലൈവ് എടുക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ വീഡിയോസ് എടുത്ത് കട്ട് ചെയ്യാൻ പിന്നെ എഡിറ്റ് ചെയ്യാനും സമയം കിട്ടാറില്ല. ഇതൊരു കുറ്റിമുല്ല അല്ലെങ്കിൽ അരിമുല്ല, കുറ്റിമുല്ലയല്ല സോറി അരിമുല്ല എന്നൊക്കെ പറയും. ചിലയിടത്ത് സൂചിമുല്ല എന്ന് പറയും. ഇത് സീസണാകുമ്പോൾ നിറച്ച് പിടിക്കും. ഇതൊരു കാട്ടുതെച്ചിയാണ്. ഇതിലിതേ തെച്ചിക്കായ ഉണ്ട്. പക്ഷേ ഇതിൽ രണ്ടെണ്ണം നേരത്തെ പഴുത്തത് മക്കൾക്ക് പൊട്ടിച്ചു കൊടുത്തു. ഇത് നമ്മൾ പണ്ട് ഈ കായ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കൈ മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ഇതെങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പണ്ടത്തെ കാലത്ത് ഇതൊക്കെ ഒത്തിരി കളിച്ചിട്ടുണ്ട്. കൈ പൊട്ടി മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുഞ്ഞിലേ കളിച്ചിട്ടുണ്ട്. ഇന്ന് അതൊക്കെ ഞാൻ മക്കളോടിലേ കളിക്കാറുണ്ട്.
പിന്നെ ഇത് ഇവിടെ ഉമ്മ പുറത്ത് മഴയില്ലാത്ത സമയത്ത് ഉമ്മക്ക് പുറത്തിങ്ങനെ വിറകടുപ്പിലാണ് ചെയ്യാനിഷ്ടം, ഗ്യാസിലൊന്നും. ദേ അയ്യോ എൻ്റെ പുത്രനല്ലേ ഈ നിൽക്കുന്നത്. കിട്ടിയ അവസരം മുതലാക്കണോ സജി? മണ്ണിൽ കളിക്കാൻ കിട്ടിയ ഒരവസരം നമ്മൾ പാഴാക്കില്ല. ഇവിടെ കുറച്ച് ഇഞ്ചിയുണ്ട്. പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാലല്ലേ ഈ വീട് ഞങ്ങൾ വെക്കുന്നതിന് മുന്നേ ഈ വസ്തു ഇങ്ങനെ മൂന്ന് തട്ടായിരുന്നു. ഇവിടെ ഒരിത്, രണ്ടാമത്തെ തട്ട്, മൂന്ന് തട്ട്, അങ്ങനെ തട്ടുമായിട്ടായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒരു പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകിലോട്ട് റബ്ബറായിരുന്നു. അപ്പോൾ റബ്ബർ എപ്പോഴും തട്ട് തട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം മുറിച്ച് പറമ്പ് ഞങ്ങൾ ഒറ്റ ലെവലാക്കി. അപ്പോഴിതൊരു തരിശു ഭൂമിയായിരുന്നു. ഒരു മരമോ ഒന്ന് രണ്ട് തെങ്ങ് മാത്രം ഞങ്ങൾ മുറിച്ചില്ല. കണ്ടോ, ഇതും ഒരു മുളകാണ്. തെങ്ങ് മുറിച്ചില്ല, ബാക്കി ഒരു മഹാഗണി മുറിച്ചില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ മുറിച്ച് കളഞ്ഞാണ്. പക്ഷെ അതിന് ശേഷം വെച്ചതാണ് ഇതൊക്കെ. അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം പോകുന്ന ഉമ്മാക്കാണ്. ഉമ്മായും എൻ്റെ ബ്രദറും. ഉമ്മ ഏതൊരു മാങ്ങ കഴിച്ചാലും അതിൻ്റെ സീഡ് കൊണ്ടൊന്ന് കുഴിച്ചിടും. ഞങ്ങളുടെ നാട്ടിൽ മാങ്ങാണ്ടി എന്ന് പറയും, ചില സ്ഥലത്ത് കോപ്പാണ്ടി എന്ന് പറയും. എന്തായാലും അതിങ്ങനെ ഇടും. അതുപോലെ രണ്ട് പ്ലാവ് മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടെണ്ണം. അതല്ലാത്തത് ഇങ്ങനെ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടാണ് പിടിച്ചത്. ഇതൊരു ഇരുമ്പും പുളി. ഇവിടെയാണ് നമ്മുടെ അലക്കുകല്ല്. ഉമ്മ തൂ പാത്രം കഴുകി ഉമ്മ ഇങ്ങനെ പുറത്ത് വെച്ച് ഉണക്കിയെടുത്ത് അകത്ത് വെക്കാനാണ് ഇഷ്ടം. പിന്നെ ഇതവിടെ ചെടികളാണ് ഉമ്മയുടെ. ഞങ്ങളുടെ നാട്ടിലിതിന് മാങ്ങാന്നറിയുന്നൊക്കെ പറയും. ഇതൊരു പനിക്കൂർക്ക, വെള്ളയും കൂടെ ഉള്ളതാണ്. പിന്നെ ഇത് ചുണ്ടയ്ക്ക. എത്ര പേർക്ക് ഇതറിയാമെന്ന് എനിക്കറിയില്ല. ചുണ്ടയ്ക്ക നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ്. പണ്ടൊക്കെ ഇതും ചക്കക്കുരുവും കൂടെ ഒക്കെ ഇട്ടിട്ട് തോരൻ വെക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ അവിടെ മാങ്ങാനാറി എന്ന് പറയും. തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇതിന് വേറെ എന്തോ പേരാണ്. ഇതിങ്ങനെ ഒരു സൈഡ് ഇതൊക്കെ ഉമ്മാടെ ചെടികളിലും ഇതൊക്കെയാണ്. ഇത് പിന്നെ ക്ലാസ്സിൽ തെറ്റി. ഇതും ഒരു മുളക് ചെടിയാണ് കണ്ടോ. ഇനിയല്ല ഇവിടെ മുളകിന് ക്ഷാമമില്ലാത്ത വീടാണ്, നമുക്ക് എപ്പോഴും കാണാം. നമ്മൾ നേരത്തെ കണ്ട കിണറിൻ്റെ ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആൾക്കാർ പറയാറുണ്ട് ഇതിനെന്തോ ഒരു മെഡിസിൻ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഹെയറിന് നല്ലതാണെന്നൊക്കെ. പക്ഷെ എനിക്കറിയില്ല. പിന്നെ ഇത് മൈലാഞ്ചി പണ്ട് കുഞ്ഞിക്കാലത്ത് ഞങ്ങൾ ഒരുപാട് അരച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് വീടിൻ്റെ രണ്ട് സൈഡ്. നമുക്ക് പിന്നെ പപ്പായ, മണ്ടയില്ലാത്ത പപ്പായ വരെ ഇവിടെ കാണാം. നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ്. അമ്മ ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഉമ്മാക്കൊരു പത്ത് ഇരുപത്തിനാല് വർഷത്തിൽ കൂടുതലായി ഡയബറ്റിക് തുടങ്ങിയിട്ട്. പക്ഷേ ആൾ നല്ല കൺട്രോളൊക്കെയാണ്. അപ്പം അത് കാരണം ആൾ സ്ഥിരം കഴിക്കുന്നൊരു ഫ്രൂട്ടാണ് പപ്പായ. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കനകാമ്പരം എന്ന് പറയും. പണ്ട് ഇതൊക്കെ ഒരുപാട് മുടിയിൽ വെച്ച് കെട്ടി സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുള്ളാത്ത, മുള്ളാത്തയുടെ കൂടെ നമ്മുടെ ശീമക്കൊന്നയും നിൽപ്പുണ്ട്. പിന്നെ എന്താ ഉള്ളത്? ആ, അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡിലായിട്ടുള്ള. ഞങ്ങൾക്ക് കുഞ്ഞിലെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു നല്ല തണുപ്പുള്ള കൂളിംഗ് പ്രദേശമാണ്. ഇത് പുളിയാണ്, അതിൻ്റെ മുകളിൽ പാഷൻ ഫ്രൂട്ടുണ്ട്.
ഇത് നമ്മുടെ ചീ എന്താ രമ്പാന്നാണ് ഇവിടെ പറയണേ, ആഫ്രിക്കൻ മല്ലി എന്നും പറയും. ഈ മല്ലിയല്ല എനിക്ക് പൊതുവേ ഇഷ്ടമല്ല, പക്ഷേ ഇതെനിക്ക് കറികളിലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇനി ഞങ്ങൾക്ക് നമുക്ക് പറമ്പിലേക്ക് പോവാം. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പുളിയും മഹാഗണിയും ഒക്കെയാണ് ഞങ്ങൾ വിതയാഞ്ഞ്. ഇതൊക്കെ ഞങ്ങൾ രണ്ടാമത് വെച്ചതാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ വെച്ചിട്ടൊരു നാല് നാലര വർഷമേ ഉള്ളൂ. കാരണം ഞാൻ ക്യാരിയിങ് ആയിരുന്നപ്പോൾ വെച്ച കുറേ കാര്യങ്ങളുണ്ട് ഞങ്ങൾ പറമ്പിൽ. അപ്പം മോളെ ഒരു ആറ് മാസമൊക്കെ ക്യാരിയിങ് ആയിരുന്നപ്പോൾ വെച്ചതാണ് പല കാര്യങ്ങളും. ഇത് ഞങ്ങളുടെ എന്താണ് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരമാണ്. എനിക്ക് പറമ്പിൽ ഏറ്റവും ഞങ്ങളുടെ പറമ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. കാരണം ഇത് ഈറയാണ്, ചിലർ ഇല്ലീന്ന് പറയാറുണ്ട്, ഈറയാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് കിളികളും നല്ലൊരു കൂളിംഗാണ് നമുക്കിവിടെ വരുമ്പോൾ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അത് കഴിഞ്ഞ് ദേ അവിടെ ഒരു വാഴയിൽ കൊലയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയണ്ടേ സ്റ്റാർ ഫ്രൂട്ടും കൂടെ വന്നപ്പോൾ ഇത് നിറഞ്ഞിങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ്. ഇത് മറ്റേ ആമ്പിൾ ചാമ്പ എന്നൊക്കെ പറയുന്നതാണ്, നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റത്തിൽ വരുന്ന ഒരു കാര്യമാണ്. പിന്നെ കറിവേപ്പ്, കറിവേപ്പിന് ഇവിടെ എപ്പോഴും ക്ഷാമം ഉണ്ടാവാറില്ല. പിന്നെ ഈ മാവൊക്കെ ഞങ്ങൾ വാങ്ങി നട്ടതാട്ടോ, ദേ ഇതും ഒക്കെ വാങ്ങി നട്ടതാണ്. ഈ ഒരു സ്ഥലം പണ്ട് ഞാൻ പഠിക്കണ സമയത്തൊക്കെ അന്ന് ഇത്ര ഈറയില്ല, കുറച്ചുള്ളൂ. നമ്മളിവിടെ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പറമ്പിലേക്ക് പോകുമ്പോൾ ദേ ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു പ്ലാവാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മരങ്ങൾ മാത്രം നമ്മൾ മുറിക്കാതെ നിർത്തില്ല. അതിലൊരു കുരുമുളകിൻ്റെ ചെടിയുണ്ട്. അങ്ങനെ അധികമൊന്നുമില്ല. പണ്ട് ഞങ്ങളിവിടെ നിന്ന് ഇഷ്ടം പോലെ കുരുമുളക് വിറ്റിട്ടുണ്ട്. അന്ന് നിറച്ചുണ്ടായിരുന്നു, അന്ന് അടക്കിയും ഒക്കെ ആയിട്ട്. പിന്നെ അതൊക്കെ എല്ലാം നശിച്ചു, റബ്ബറൊക്കെ മുറിച്ചെല്ലാം പറഞ്ഞില്ലേ ആക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഉള്ള ഒരിതാണ്. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് നമുക്ക് ഒരു വർഷത്തേക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ തൃശ്ശൂർ പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകും. ഇപ്പം പിന്നെ ഞങ്ങളത് ഈ സൈഡ് വാരം ഞങ്ങൾ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വെച്ചിട്ടൊരു നാല് നാലര വർഷം ആവണുള്ളൂ. പിന്നെ ഇതൊരു കാന്താരിയാണ്. ഇതൊന്നും നമ്മൾ നട്ട് പിടിപ്പിക്കണതല്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. ഈ തെങ്ങൊക്കെ നമ്മൾ നട്ടതാണ് ഇവിടെ. പക്ഷേ എന്താ ചെല്ലി കുത്തിയിട്ട് അതിൻ്റെയൊക്കെ മണ്ട തെങ്ങിൻ്റെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് അടുത്തൊരു കാന്താരിയാണ്. ഇതിൽ നിറച്ച് കാന്താരി ഇപ്പുണ്ട്. വെയിറ്റ് ആൻഡ് സീ, നമുക്ക് തൃശ്ശൂർ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ള എനിക്കുള്ള കൊണ്ടുപോകാനായിട്ടുള്ളതുണ്ട്. പിന്നെന്താ നമ്മുടെ പറമ്പിൽ, ആ ഇത് കൂർക്കയാണ്. ഇതെന്തോ ഉമ്മ വേസ്റ്റ് കളഞ്ഞപ്പോൾ വന്നതാണ്. ഉമ്മ ഇങ്ങനെ പറമ്പിൽ വേസ്റ്റ് ഇങ്ങനെ കൊണ്ട് കളയാറില്ല. ഇപ്പോൾ പച്ചക്കറി വേസ്റ്റായാലും നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റായാലും ഉമ്മ അതിങ്ങനെ വാഴയുടെയോ എന്തിൻ്റെയൊക്കെയൊക്കെ ചോട്ടിൽ കുഴിച്ചിടും. അപ്പോൾ ഇത് അടുത്ത കാന്താരിയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ വീട്ടിൽ പറയാനുള്ള പറങ്കിമാവ്. ഇത് നമ്മൾ നട്ടതല്ല, കശുമാവെന്നൊക്കെ പറയും. ഇത് തന്നെ കിളിർത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ പക്ഷേ അതിപ്പോൾ അത്യാവശ്യം നല്ല മരമായി. കഴിഞ്ഞ വെക്കേഷൻ വന്നപ്പോൾ നിറച്ചും കശുവണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മക്കൾക്ക് എപ്പോഴും കശുവണ്ടിയൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ അവരുടെ വിചാരം കാഷ്യൂസൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണെന്ന്. അപ്പോൾ അവരെ ഞാനിത് കൊണ്ടുവന്നിട്ട് ഞാൻ അതിൽ നിന്ന് പൊട്ടിച്ച് നമ്മളെ പച്ച കശുവണ്ടിയില്ലേ, അതിൻ്റെ കറി തീയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ. ഇതൊരു ചെസ്നട്ടിൻ്റെയാണ്. ഇതൊക്കെ നമ്മൾ വാങ്ങി നട്ടതാണ് കേട്ടോ. ഇതൊരു റംബൂട്ടാനാണ്. ഇത് ഉമ്മ നാരങ്ങയുടെ സീഡിട്ട് പിടിപ്പിച്ച നാരകമാണ്. ഈ ചെടിക്ക് എന്താ പറയണേന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതൊരു കാട്ടുചെടിയാണ്. കാണാൻ നല്ല ഭംഗിയല്ലേ. ഇത് ഭയങ്കര വിഷമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതൊരു കശുമാവ്. കശുമാവ് കണ്ടോ, കശുവണ്ടിയൊക്കെ വീണിട്ട് കുറേ തൈ ഇങ്ങനെ തന്നെ കിളുക്കും. ഇപ്പം ഇത് ശരിക്കും കാണുമ്പോൾ നല്ല ഒരു എന്താ നല്ല കൂളിംഗ് എഫക്റ്റാണ് ഈ ഒരു വേനൽക്കാലത്തും. മാത്രമല്ല നല്ലൊരു കാട് പോലെ. ഇതുപോലെ റബ്ബറും തോട്ടം, നമുക്കിടെ ഇവിടെയും റബ്ബർ തോട്ടമായിരുന്നു. ആ ഹൈറ്റ് ഉണ്ടായിരുന്നു നമുക്ക് ശരിക്കും നമ്മുടെ പറമ്പ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയമായപ്പോൾ ഇത് നമ്മൾ ഇടിച്ച് നിരത്തിയതാണ്. ഇങ്ങനെ ഇത്രയും ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ തട്ട് തട്ട് തട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളും ചോലയൊക്കെ ആയപ്പോൾ കുറേ ചെടികളൊക്കെ നമ്മൾ വെച്ചത് പൊന്താണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചത് ഇത് രണ്ട് തവണ എന്തോ ഈ പറമ്പിൻ്റെ പുറകിൽ ആടിനെയൊക്കെ കൊണ്ട് കെട്ടിയിട്ട് അതൊക്കെ കഴിച്ചു പോയതായിരുന്നു. വീണ്ടും മഴ പെയ്തപ്പോഴത്തേക്കും അത് കിളിർത്തിപ്പോൾ ഇത്രയായി. ഇത് വേറൊരു റംബൂട്ടാനാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറമ്പിൽ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സമയവും ഞങ്ങൾക്ക് ഓടി വരും. പിന്നെ ഇത് ഞങ്ങൾ ഈ റീസെൻ്റ്ലി ഒരു ത്രീ ഇയേഴ്സ് മുന്നേ കുഴിച്ചൊരു കിണറാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലെ കിണറിൽ ഇതൊക്കെ നട്ടുപിടിപ്പിച്ചാലും വേനൽക്കാലത്ത് നനയ്ക്കാൻ ഞങ്ങൾക്ക് വെള്ളം തികയില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുത്തിയൊരു കിണറാണ്. പിന്നെ വീടിൻ്റെ ഈ സൈഡിൽ ഞങ്ങൾ എന്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ ചെടി. അത് ഞങ്ങൾ വെച്ചതല്ല, ശരിക്കും പണ്ട് തൊട്ടേ ഇവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ കഴി ഒടിച്ചെടുക്കും, അതങ്ങനെ കളഞ്ഞ് അപ്പം അങ്ങനെ. അപ്പം നമുക്ക് വീട്ടിൽ സീസൺ ആകുമ്പോൾ നിറച്ചും പൈനാപ്പിൾ കിട്ടും. ഇത് രണ്ടും ഇങ്ങനെ അതിരിൽ നിൽക്കുന്ന കാരണം കുറേ അപ്പുറത്തെ പറമ്പുകാരുടെ അവർക്കും എടുക്കും, ഇപ്പുറത്തോട്ട് നിൽക്കുന്ന നമ്മളും എടുക്കും. പിന്നെ സൈഡ് വേറെ നമ്മളിങ്ങനെ അടയ്ക്ക വെച്ചിട്ടുണ്ട്. ഇത് അയണിച്ചക്കയാണ്. ഇത് നമ്മൾ നട്ടതല്ല, ഇവിടെ എവിടെയോ ഒരു അയണിച്ചക്ക നിന്നതിനെ കിളികൾ കൊണ്ടിട്ട് അതിൻ്റെ സീഡിൽ നിന്ന് വന്നതാണ്. ശരിക്കും ഇതൊരു തരിശു ഭൂമിയാണ്. ഇത് കണ്ടോ, കുറേ കാഷ്യൂസ് വീണ് എടുക്കാതെ ഇങ്ങനെ കിടന്നു പോയതേക്കുന്നുണ്ടോ. പിന്നെ ഇതൊരു ചെസ്നട്ട്. പിന്നെ ഇത് ഇത് നല്ല ഒരു ഇനം മാങ്ങയാണ്. ഏതാന്ന് ഞാൻ മറന്നുപോയി. ഇവിടെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഇത് കിട്ടിയപ്പോൾ ആൾ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. ഇതൊരു കശുമാവ്, ഇതൊരു റംബൂട്ടാൻ, ഇത് വിയറ്റ്നാം എയർലിയാണ്. ഇത് വളരെ ചെറുതിനെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് കായ ഇത് ചക്ക കിട്ടി നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒട്ടും ലൈവിൽ പ്രിപ്പയർ അല്ല, പറയാനുള്ളതൊന്നും എൻ്റെ വീഡിയോയിൽ സ്പേസ് ഇല്ലാത്ത കാരണം, അല്ല ഫോണിൽ സ്പേസ് ഇല്ലാത്ത കാരണം മാത്രമാണ് ഞാനിങ്ങനെ ലൈവ് എടുക്കാൻ. ലൈവ് എടുത്ത് എക്സ്പേർട്ടല്ല. അപ്പം എന്തെങ്കിലും തെറ്റുപറ്റുണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് ടൈം ഇതാക്കാം. നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ പീനട്ട് ബട്ടറാണ്. ഇതിൽ നിറച്ച് എപ്പോഴും കായ കാണും. എനിക്ക് തോന്നുന്നില്ല അതിലിപ്പോൾ കായ പിടിച്ച് വരുന്നുണ്ട്. ഇതിൽ കായൊക്കെ വരും ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ വരുമ്പോൾ അവരത് അപ്പോഴേ പൊട്ടിച്ച് കഴിക്കും. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് എവിടേക്കോ കായ പിടിച്ച് വരുന്നുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഒരു മാവ്. ഇതാണ് ഞങ്ങൾ ആദ്യം വെച്ചൊരു തെങ്ങ്. അതിപ്പോൾ ഇത്രയും ഹൈറ്റായി. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ പറമ്പ് ഇത്രയും ഈ ഒരു ഇതിൽ വന്നിട്ട് ഒരു നാലര വർഷമായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം കൂടെയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ പറമ്പ് ഒരു കാട് പോലെയാവും. കാടിനുള്ളിൽ വീട് വയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാടിനുള്ളിൽ വീട് വെക്കാൻ കഴിയാത്ത കാരണം ഉള്ള പ്രോപ്പർട്ടി നമ്മൾ ഇപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് മിനി കാടെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് മറ്റേ എന്താ പെട്ടെന്ന് നമ്മളിങ്ങനെ ഫോറസ്റ്റ് ആ ഒരു ഇത് ചെയ്യില്ലേ, പെട്ടെന്ന് വേർഡും കിട്ടുന്നില്ല. അപ്പോൾ ആ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതിൻ്റെ എല്ലാ എഫേർട്ടും ഹസ്ബൻഡിനാട്ടോ. ഇതൊക്കെ വാങ്ങി നട്ടാണ്. പിന്നെ ഉമ്മാക്കും ഇത് വാങ്ങി നട്ടാണ്. പിന്നെ എനിക്ക് തോന്നി ഈ വട്ടമരമൊക്കെ നിന്ന് ചോലയായിട്ട് അത്ര അങ്ങോട്ട് പിടിച്ചു വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. ആ സൈഡിലും കുറേ പൈനാപ്പിളിൻ്റെ ചെടിയുണ്ട്. ഞങ്ങളിവിടെ പുറുത്തിച്ചക്ക എന്ന് പറയും, ചിലർ കൈതച്ചക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ദേ കണ്ടോ. പിന്നെ ഇവിടെ കുറച്ച് വാഴ, ചീര. നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ടായിട്ടുള്ളത് പഴം തന്നെയാണ് എപ്പോഴും. പഴം, പേരയ്ക്ക, പിന്നെ പപ്പായ. പപ്പായ ഇവിടെ കുറേ വെറൈറ്റി ഉണ്ട്. പഴം ശരിക്കും പറഞ്ഞാൽ പഴം വീട്ടിലിങ്ങനെ സ്ഥിരം മുടങ്ങാതെ പഴം കഴിച്ച് കഴിച്ച് എനിക്ക് പഴത്തോട് വലിയ ഇഷ്ടമില്ല. ജാമ്പ ജാമ്പ ഇപ്പം നോർമലും ഉണ്ട്, ആപ്പിൾ ജാമ്പയുണ്ട്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, സപ്പോട്ട, സീതപ്പഴം, പൈനാപ്പിൾ, പിന്നെ എന്താ ഉള്ളത്, ആ ശീമ നെല്ലിക്ക അല്ലെങ്കിൽ ലൗലോലിക്ക എന്നൊക്കെ പറയുന്നത്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഏരിയ ആയിരുന്നു ഇവിടെ. ഇവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഒരു ഊഞ്ഞാൽ പോലെയൊക്കെ ഇട്ട് കമ്പൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ വന്ന് ഇരിക്കലൊന്നുമില്ല. പക്ഷേ ഇവിടെ ഭയങ്കര രസമാണ്. എപ്പോഴും കിളികളും കാക്കയും ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. പിന്നെ ഇത് തകരച്ചീര. ഇത് ഞങ്ങൾ മനഃപൂർവ്വം നട്ട് വളർത്തിയേക്കുന്നതാണ്. ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിൽ കൊമ്മണ്ടിക്ക എന്ന് പറയും. നമ്മൾ തേച്ചൊക്കെ കുളിക്കാൻ എടുക്കില്ല, ഞാൻ എന്താ പറയുക, കൊമ്മണ്ടിക്കയുടെ പീച്ചിലില്ലേ, പീച്ചിങ്ങ, നാടൻ പീച്ചിങ്ങ, പീച്ചിങ്ങയാണ് അതിൻ്റെ ഇത്. ദേ എൻ്റെ പുത്രനും പുത്രി അവിടെ ഇങ്ങനെ ഇരുന്ന് ബഹളം വെക്കുന്നുണ്ട്. മുന്നേ ഇവിടെ ഇന്ന് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇപ്പം നോക്കിയാൽ നല്ല തണലാണ്. എത്ര വെയിൽ വന്നാലും നമുക്ക് ചൂടെടുക്കില്ല. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഉള്ള ഒരു ഏരിയ ആണ് ഇത്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു തണുത്ത അന്തരീക്ഷമൊക്കെയാണ്. ഇവിടെ ഈ മഴക്കാലമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു, ഇത്രയും കാടില്ല പറമ്പിൽ. സാധാരണ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ മൊത്തം കാടായിരിക്കും. പക്ഷെ അത് ഉമ്മ ഇങ്ങനെ എന്നും ഇങ്ങനെ നീറ്റാക്കുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞായറാഴ്ച ദിവസങ്ങളിൽ ഉമ്മ ഇങ്ങനെ പറമ്പ് ഇങ്ങനെ അടിച്ചു വാരിപ്പിക്കുമായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ. അന്ന് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.